Hi friends, double PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്റ്റഡി വ്ലോഗാണ്. അതായത് ഉച്ചയ്ക്ക് ശേഷമാണ് പഠിക്കാനായിട്ട് പറ്റിയത്. പഠിക്കാനിരിക്കുമ്പോഴേ സമയം 2:50. അപ്പോൾ ഇന്ന് നമ്മുടെ എട്ടാമത്തെ ദിവസമാണ്. അപ്പോൾ എട്ടാമത്തെ ദിവസം നമ്മൾ തുടങ്ങുന്നത് കോൺസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും അതിൽ വരുന്ന രണ്ട് SCERT ചാപ്റ്ററാണ് നമ്മൾ തന്നിട്ടുള്ളത്. ആറാം ക്ലാസ്സിലെ 10-ാമത്തെ ചാപ്റ്റർ ജനാധിപത്യവും അവകാശങ്ങളും, ഏഴാം ക്ലാസ്സിലെ 10-ാമത്തെ ചാപ്റ്റർ നമ്മുടെ ഭരണഘടന. അപ്പോൾ ഈ രണ്ട് ചാപ്റ്റർ നമ്മൾ നോക്കണം. ഇത് ഫുൾ നമ്മൾ പഠിച്ചു തീർക്കണം. അപ്പോൾ എത്ര സമയം പഠിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല, എങ്കിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇന്നത്തെ ടോപ്പിക്ക് ഇന്ന് തന്നെ തീർക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങുന്നത് ജനാധിപത്യവും അവകാശങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ അതിൽ വരുന്ന എൻ്റെ ഒരു SCERT rank ഫയലുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആദ്യം നോക്കുന്നത്. അപ്പോൾ അതിലത്തെ ഓരോരോ പോയിൻറ്റ്സും നമ്മൾ ഒരു തവണ LDCക്ക് വേണ്ടി വായിച്ചതുകൊണ്ട് തന്നെ വായിക്കുമ്പോൾ തന്നെ നല്ല പരിചയമുള്ളതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഓരോരോ ടോപ്പിക്കായിട്ട് ഓരോരോ പോയിൻറ്റ്സായിട്ട് നമ്മൾ വായിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഈ ടൈം ടേബിൾ ഫോളോ ചെയ്യുന്ന പല കാറ്റഗറിയിൽപ്പെട്ട ആളുകളുണ്ടാവാം. വീട്ടമ്മമാരുണ്ടാവാം, സ്റ്റുഡൻസ് ഉണ്ടാവും, പിന്നെ വേറെ ഏതെങ്കിലും ഓഫ്ലൈൻ ക്യാമ്പസിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും, പിന്നെ ജോലിക്ക് പോയി നോക്കുന്നവരുണ്ടാവും. അപ്പോൾ എല്ലാവരും അവരവരുടെ സമയത്തിനനുസരിച്ച് തന്നിട്ടുള്ള ടോപ്പിക്ക് പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. SCERT ആണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് പഠിക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ SCERT chapter കൂടി ടൈം ടേബിൾ എപ്പോഴും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ കമൻ്റായിട്ടുള്ള ഒരു ചോദ്യമാണ് കറണ്ട് അഫയേഴ്സ്. അപ്പോൾ നമ്മൾ കറണ്ട് അഫയേഴ്സ് എന്തായാലും നമ്മുടെ ടൈം ടേബിൾ നമ്മൾ ഉൾപ്പെടുത്തും. ഓണം വെക്കേഷൻ കഴിഞ്ഞിട്ടുള്ള പാർട്ടിലാണ് നമ്മൾ കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് മന്ത്ലി കറണ്ട് അഫയേഴ്സ് ആയിട്ട് വേണോ അതോ ടോപ്പിക് വൈസ് വേണോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, നമ്മുടെ ടൈം ടേബിൾ ഫോളോ ചെയ്യുന്ന സ്റ്റുഡൻസ്. അപ്പോൾ നമുക്കതനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ 50 ഡേയ്സിനുള്ളിൽ നമ്മൾ ഈ സിലബസിലത്തെ ഫുള്ള് ഒരു റൗണ്ട് കവർ ചെയ്ത ശേഷം പിന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് SCERT സീരീസാണ്. SCERT മാത്രം നമ്മൾ പഠിക്കുന്ന ഒരു പ്ലാനാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ നമ്മുടെ കമ്മ്യൂണിറ്റി ലാബിൽ ഇനി മുതൽ തന്നിട്ടുള്ള ടോപ്പിക് അനുസരിച്ചിട്ടുള്ള ഓരോരോ ചോദ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് ഈ റിവിഷൻ സമയത്ത് നമ്മൾ ഒരു PYQ question paper OMR ഷീറ്റിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ OMR sheet ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഒരു വീഡിയോ ആയിട്ട് അടുത്ത റിവിഷൻ ടൈം ആകുമ്പോഴേക്കും എത്താം. അപ്പോൾ എല്ലാവരും OMRൽ തന്നെ പരീക്ഷ എഴുതാനായിട്ട് ശ്രമിക്കുക. അതേപോലെ നമ്മുടെ വോയിസ്, നമ്മളിടുന്ന വോയിസിൻ്റെ ബാക്കിലുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെറിയ കുട്ടി ഉണ്ടാക്കുന്ന ഓരോരോ സൗണ്ടുകളാണ്.
അപ്പോൾ അവനും എൻ്റെ കൂടെ ഒപ്പം പഠിക്കാനിരിക്കും. രണ്ട് പേരാണ്, ഒരാൾ ഒന്നാം ക്ലാസ്സിലും ഒരാൾക്ക് 1.5 വയസ്സുമാണ്. അപ്പോൾ രണ്ടാളും ഒപ്പം ഉണ്ടാവും എപ്പോഴും. അപ്പോൾ അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന സൗണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് തന്നിട്ടുള്ള ടോപ്പിക്ക് ഇന്ന് തന്നെ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു 2:50 തുടങ്ങി ഒരു 4:10 വരെ പഠിക്കാൻ പറ്റി. അതിൻ്റെ ഇടയിൽ കുറേ പ്രാവശ്യം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകേണ്ടി വരും. എങ്കിൽ കൂടി നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ 2 ചാപ്റ്റർ നമ്മൾ റാങ്ക് ഫയലുള്ളത് വായിച്ചു കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ എഴുതിയ SCERTയും റാങ്ക് ഫയലും രണ്ടും കൂടി ഉൾപ്പെടുത്തിയിട്ട് എഴുതിയ നോട്ട്സാണ്. അപ്പോൾ അതും കൂടി ഞാൻ എന്ത് ചെയ്യും, നല്ല രീതിയിൽ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കുക. അപ്പോൾ അതിന് നമ്മൾ റിപ്ലൈ അടുത്ത വീഡിയോയിൽ തന്നെ തരുന്നതായിരിക്കും. അപ്പോൾ thank you friends.